10 രൂപയ്ക്ക് കഞ്ഞി കൊടുക്കുന്നത് വെച്ചാൽ ഇവിടെ വരുന്നതൊക്കെ സാധാരണക്കാരാണ്. ഇവിടെ അടുത്തുള്ള സാധാരണ ജോലിക്ക് പോകുന്ന ആൾക്കാരും ഒക്കെയാണ് വരുന്നത്. അപ്പം നമ്മൾ കൂടുതൽ പൈസ വാങ്ങിച്ച് അങ്ങനെ ഒരു ഇത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. പിന്നെ എല്ലാതും നോർമൽ റേറ്റ് തന്നെയാണ്. കൂടുതലായിട്ട് ഒന്നിനും റേറ്റ് അങ്ങനെ വാങ്ങിക്കുന്നൊന്നുമില്ല. ഞങ്ങളെ ഒരു ജീവിതം, ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു വീടില്ല, ആ ഒരു ഇതൊക്കെ ഒന്ന് ആക്കിയെടുക്കണം എന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്കൊക്കെ നല്ല രുചിയുള്ള ഭക്ഷണം ഞങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള ആ ഒരു ഇതുണ്ട്. അത് ഇനിയും അങ്ങോട്ട് ചെയ്യാൻ ദൈവം സഹായിക്കട്ടെ. സ്പെഷ്യൽ ഇപ്പൊ എല്ലാവരും പറയുന്നത് ഇവിടുത്തെ കഞ്ഞിയും പൂളക്കറിയാണ്. മത്തിയിട്ട പൂളക്കറി കഞ്ഞിയാണ് സ്പെഷ്യലായിട്ട് പറയുന്നത്. കഞ്ഞി വെച്ചാൽ നെല്ലുത്തരീൻ്റെ കഞ്ഞിയാണ്. അതിൽ ജീരകം ചേർക്കുന്നുണ്ട്, തേങ്ങയും കൂടി ഇട്ടിട്ട് വരുന്നതാണ്. 10 രൂപയാണ് കഞ്ഞിക്ക് വാങ്ങുന്നത്. പൂള നന്നായി വേവിച്ച് ഉടച്ചതിന് ശേഷം നല്ല മത്തി, മത്തിച്ചൊക്കെ നല്ല ഫ്രഷ് മീനാണ് ഇവിടുന്ന് കിട്ടുന്നത്. അത് മത്തി നല്ലോണം കഴുകി വൃത്തിയാക്കി അതിൽ മുളകും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് വെളുത്തുള്ളിയാണ് കൂടുതലായിട്ട് ചേർക്കുന്നത്. അത് വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയൊക്കെ കൂടി ഇട്ട് അത് ആ മത്തി നന്നായി തിളപ്പിച്ചതിന് ശേഷം ഈ ഉടച്ച പൂളയിലേക്ക് ചേർക്കുക ചെയ്യുന്നത്. അത് നന്നായി ഇളക്കി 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 കുറച്ച് സമയം ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്ത് അതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നതാണ്. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കൂടുതൽ ആളും ഈ പൂളക്കറിക്കും കഞ്ഞിക്കുമാണ് ഇവിടെ വരുന്നത്. മീൻ ഇവിടെ കേദറാണ് കൂടുതലും. കേദർ, പിന്നെ സൂത, അയില, മത്തി ഒക്കെ ഫ്രഷ് മീനാണ് കിട്ടുന്നത്. അത് അപ്പം തന്നെ കഴുകി വൃത്തിയാക്കി മുളക് തേച്ച് അത് ഈ പൊരിക്കുന്നതിലും ഞങ്ങൾ ഈ മല്ലിയില, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെ എല്ലാതും ചേർത്തിട്ടാണ് മസാല കൂട്ടുണ്ടാക്കുന്നത്.
പൂളക്കറി ആവാൻ എത്ര
അതൊരു 9, 9:30-ൻ്റെ ഉള്ളിലാണ് പൂളക്കറിയാവുന്നത്.
ആവും? അതിന്റെ കൂടെ മീൻകറി ഇല്ലേ കഴിക്കാൻ?
ആ, മീൻകറി ഉണ്ടാവും.
മീൻകറി ഉണ്ടാവും.
എൻ്റെ പേര് ക്യാപ്റ്റൻ ഗോപാലൻ. ഞാൻ ഇവിടുത്തെ സ്ഥിരം ഒരു മെമ്പറാണ്. ഈ ഹോട്ടൽ തുറക്കുന്നതിന് മുമ്പ് വരെ ഞങ്ങൾ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കലായിരുന്നു. ഇവിടുത്തെ ഓപ്പറേഷൻ കണ്ടപ്പോൾ കൊള്ളാമെന്ന് തോന്നി, ഒന്ന് കഴിച്ചു. പിന്നെ ഇവിടുന്ന് മാറാൻ പറ്റാത്ത അവസ്ഥ വന്നു. എത്ര കോസ്റ്റ്ലി മീനായാലും നോർമൽ പ്രൈസിന് കിട്ടും. ഇവിടെ ഏകദേശം ഒരു 4-5 ഹോട്ടലുണ്ട്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചത് ഫെയിലാവുന്ന, പക്ഷേ ഏറ്റവും ബിസി ഇപ്പോൾ ഇവിടെയാണ്.
ആ ആ
Because neat and clean and food also good, everybody like it.
Okay okay, thank you.
അങ്ങനെ എഴുതുന്നുണ്ട്. Thank you. അല്ല, ആ ബില്ല് കൊടുക്കണ്ടേ?
അപ്പൊ നമ്മളെന്നുള്ളത് കോഴിക്കോട് എലത്തൂരാണ് കേട്ടോ. ഇന്ന് വരെ കഴിക്കാത്ത ഒരു വെറൈറ്റി സംഭവം കഴിക്കാൻ പോണ്, മത്തിയിട്ട് പുഴുങ്ങിയ കപ്പ. ഒരു കുഞ്ഞു ഹോട്ടലാണതാ, പാച്ചസ് ഹോട്ടല്. ഷിലി ചേച്ചി മനോജേട്ടൻ നടത്തുന്ന കുറഞ്ഞ പൈസക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുന്ന ഒരു കുഞ്ഞു കട. നല്ല ഫ്രഷ് മീൻ പൊരിച്ചതൊക്കെ രാവിലെ കിട്ടുന്ന ഒരു കടയാണ്. അപ്പൊ അതിന്റെ കാഴ്ചകൾ കാണാം, വരി. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് സാധനം, പുഴുങ്ങിയ മത്തി ഇട്ട് ഇടിച്ചെടുത്ത ഇതാണ്. മത്തിന്റെ കഷ്ണമൊക്കെ ഉണ്ടല്ലേ, ഇത് കാണുന്നുണ്ടോ? അത്താട്ടോ, ഇതാ ഇട്ടെടുത്ത നമ്മുടെ കപ്പക്കറി. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യല്.
ഞാൻ മോനെ, എന്ത് ഭക്ഷണം നമ്മൾ ആദ്യം കഴിക്കുമ്പോൾ അത് നമ്മളെ നാവിലേക്ക് ഫസ്റ്റ് എത്തുന്ന രുചി ഉണ്ടല്ലോ, അത് ഭയങ്കരമായിരിക്കും. പിന്നെ സ്ഥിരമായിട്ട് അത് കഴിക്കുമ്പോൾ നമുക്ക് രുചി കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. ഞാൻ ആദ്യമായിട്ടാണ് ഈ മത്തിയിട്ട് പുഴുങ്ങിയ ഈ കപ്പക്കറി കഴിക്കണത്. ആ മത്തിയൊക്കെ ഉടഞ്ഞു പോയി, മുള്ള് മാത്രം കഴിക്കണല്ലേ. ഇപ്പം ഇത് 40 രൂപൻ്റെ കപ്പക്കറിയാണ് കേട്ടോ. 10 രൂപ കഞ്ഞി. ഇത് ഫുള്ള് നിറച്ച് തരും, ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞാണ്. നല്ല തേങ്ങയൊക്കെ ചിരവിട്ട ജീരകമൊക്കെ ഇട്ട കഞ്ഞി. ഇത് കേദറാണ്. കേദർ കറി 60 രൂപ. ചിലപ്പോൾ 50 ആവും, ചിലപ്പോൾ 70 ആവും. മീനിൻ്റെ വിലയ്ക്ക് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും. പിന്നെ വലിയ മത്തിക്ക് 30 രൂപ. നീറ്റായിട്ടൊന്ന് കുറച്ച് ചാറൊഴിക്കുക, എന്നിട്ട് ഇത് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ആ ഫിഷ് ഫ്രഷ് ഫിഷാണ്. കേദർ 60 രൂപയ്ക്കാണ് അത്ര വലിയ കഷ്ണം മീൻ. അതിപ്പോൾ ഇന്ന് 60, ഇന്നലെ 50 ആയിരുന്നു അത്രേ. അപ്പോൾ അടുത്ത് കഞ്ഞി. നല്ല കുത്തരിൻ്റെ പൊടിയരി. ഇതൊരു പ്രത്യേകിച്ച് ഈ കഞ്ഞി ഇങ്ങോട്ട് ഇങ്ങനെ എത്തുമ്പോൾ തന്നെ നമുക്ക് ജീരകത്തിൻ്റെയൊക്കെ മണം കിട്ടും. അതിൻ്റെ കൂടെ കോമ്പോ ആയിട്ട് നല്ല ഫ്രഷ് മത്തി പൊരിച്ചത്, നല്ല മസാല. അതിൻ്റെ മുകളിലുണ്ടോ നല്ല മസാല, നല്ല വെളിച്ചെണ്ണയിലെ പൊരിച്ചിരിക്കണം. കാരണം നമ്മൾ തുടക്കം പറഞ്ഞിട്ട് കയറുമ്പോൾ തന്നെ നല്ല മീൻ പൊരിക്കണ മണം അങ്ങനെ അടിച്ച് കയറിയത്. ഇങ്ങനെ കഴിക്കാം, അങ്ങനെ കഞ്ഞി കോരി കോരി കുടിക്കാം. നല്ല സൂപ്പർ പൊറോട്ട അടിക്കുന്ന കേട്ടോ മനേട്ടെ. ഞാൻ മനഃപൂർവ്വം ഒന്ന് പൊറോട്ട ഒഴിവാക്കിയത്, കാരണം ഈ പുഴുക്കും കഞ്ഞിയും അതിൻ്റെ മുന്നിൽ പൊറോട്ട ഒന്നുമല്ല എന്നല്ല, പൊറോട്ട അടിപൊളിയാണ്. ഈ മീൻകറി കൂട്ടി കഴിച്ചാൽ അത് വേറെ സംഭവമാണ്, ചൂട് പൊറോട്ട. അപ്പോൾ നമ്മളെ ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ തൊട്ടടുത്താണ് ഈ ഹോട്ടലുള്ള കുഞ്ഞു ഹോട്ടൽ. സി ചേച്ചി മനോജ് ഭായി ഒക്കെ നടത്തുന്ന കുഞ്ഞു ഹോട്ടൽ. അപ്പോൾ ഈ വഴി പോകുമ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കയറി കഴിച്ച് പോയിക്കോളി, വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരു 9:30-ക്കൊക്കെ വന്ന ഈ കപ്പക്കറി അത് മസ്റ്റായിട്ട് നിങ്ങളെ ട്രൈ ചെയ്ത് നോക്കില്ല, അതിൻ്റെ രുചി നിങ്ങളെ നാവൊന്നും പോകില്ല, അടിപൊളിയാണ്. അപ്പോൾ അത്രേ കേട്ടോ, അതാണ് കൈപുണ്യത്തിൻ്റെ ആള്. അപ്പോൾ ടാറ്റ കൊടുക്കി. Okay okay. കഞ്ഞി ഒരു രക്ഷയില്ല കേട്ടോ.